അങ്ങനെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് വീണ്ടും ഒരു ഞായറാഴ്ചയിലേക്ക് എത്തി. ഇപ്പോൾ നിങ്ങളൊക്കെ അവധിയുടെ ആലസ്യത്തിലായിരിക്കും. വീടുകളിലൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനില്ല, ഓഫീസിൽ പോകാനില്ല. അപ്പം പണിയൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് തീർത്താൽ മതി എന്നുള്ള ഒരു ചെറിയ മടി വീട്ടമ്മമാർക്കൊക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇനിയിപ്പം മീനൊക്കെ വരണം, മീനൊക്കെ വാങ്ങാൻ ഭർത്താക്കന്മാർ വിടുന്ന തിരക്കിലായിരിക്കും. അപ്പം ഒരാഴ്ചത്തേക്കുള്ള സാധനം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഒക്കെ ലിസ്റ്റ് ഇടുന്ന തയ്യാറാക്കുന്ന വീട്ടമ്മമാരുണ്ടാവും. വലിയ തിരക്ക് സ്റ്റാർട്ടിങ്ങിലില്ലെങ്കിലും ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഗസ്റ്റുകളുണ്ടാവും, അല്ലെങ്കിൽ വിരുന്നുപോക്കുണ്ടാവും. അപ്പോൾ അതിനൊക്കെ കാരണമായത് മഴയൊക്കെ ഒന്ന് മാറി നിന്നിട്ടുണ്ട്. രണ്ട് ദിവസം തിമിർത്ത് പെയ്യുന്ന മഴ അല്പം മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അവിടുത്തെ വിശേഷമെങ്കിൽ ഞങ്ങൾ പതിവ് പോലെ ഒൻപത് മണിക്ക് വാർത്താപ്രഭാതമായിട്ട് വാർത്തയുടെ ലോകത്തേക്ക് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങളും എത്തിയിട്ടുണ്ട്. നമ്മളെ കോഴിക്കോട് വിഷൻ്റെ സ്റ്റുഡിയോ അതിനായിട്ട് ഉണർന്നിട്ടുണ്ട്. നമ്മൾ മൂന്ന് റിപ്പോർട്ടർമാർ, മേഘ ഗോപി, ഒപ്പം അഭിജിത തിരുവോത്ത്, അഭിരാമി, ഇവർ മൂന്ന് പേരും വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ട് അവരും തയ്യാറാണ്. ഓരോ ഭാഗത്താണെന്ന് മാത്രം. ഇപ്പം ഓഫീസിൽ മേഘ എത്തി, ഡെസ്കിൽ മേഘ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അർജുൻ പി സി ആറിലുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളിവിടെയുള്ള വിശേഷം. ഇനി രഞ്ജിത്ത് വരാനുണ്ട്, നമ്മളെ ബാക്കി സ്റ്റാഫുകൾ മുഴുവൻ റിപ്പോർട്ടേഴ്സ് ടീമും ഒക്കെ വരാനുണ്ട്. നമുക്ക് വാർത്ത അയച്ചു തരുന്നത്, നമ്മളത് പറയാതെ വയ്യ, ഓരോ ഭാഗത്തും നമുക്ക് വാർത്ത അയച്ചു തരുന്നത് നമ്മൾ സ്ട്രിങ്ങർമാർ എന്നൊക്കെ പറയുമെങ്കിലും അതിനപ്പുറം നമ്മളായിട്ടൊരു ബന്ധമുണ്ടാക്കിയ കുറേ റിപ്പോർട്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ജില്ലേൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു ഒരു പത്ത് ഇരുപത്തഞ്ചോളം ആളുകൾ ഇതിനു വേണ്ടി നിങ്ങൾക്ക് വാർത്തയും വിശേഷങ്ങളും എത്തിക്കാൻ വേണ്ടിയിട്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ക്യാമറയായിട്ട് എപ്പോഴും ജാഗരൂകരായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മുക്കത്തുനിന്ന് വാർത്ത വരുന്നുണ്ട്, മാവൂരിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം എല്ലാ ഭാഗത്തുനിന്നും, കോഴിക്കോട് മലപ്പുറം ജില്ലയുടെ എല്ലാ ഭാഗത്തുനിന്നും നിങ്ങൾ വിശേഷങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നത് അവരുടെ ഒരു പിൻബലത്തോട് കൂടിയിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ടീം വർക്കിൻ്റെ കാര്യമാണ്. അപ്പം ടീം വർക്ക് എന്ന് പറയുന്നത് വല്ലാത്തൊരു കാര്യമാണ്. ഓരോ എന്ത് സംവിധാനത്തിനും വിജയത്തിന് ടീം വർക്കിന് വല്ലാത്തൊരു ഘടകമാണ്. അപ്പം ആ ടീം വർക്കിൻ്റെ വിശേഷത്തോട് കൂടിയിട്ട് നല്ലൊരു പ്രഭാതം ആശംസിച്ചുകൊണ്ട് വാർത്താ പ്രഭാതത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കിന്നൊരു നല്ല വാർത്തയെ തുടങ്ങാം. നല്ല വാർത്ത എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിട്ട് ഇന്നലെ ഒരു നല്ല വാർത്തയായിരുന്നു. പക്ഷേ നാളെ മറ്റന്നാളതൊരു നല്ല വാർത്തയാകാൻ സാധ്യതയില്ല. കാരണം ചാകര വന്നു എന്നാണ് പറഞ്ഞത്. കോഴിക്കോടൻ തീരപ്രദേശങ്ങളിൽ ചാകര വന്നു. അപ്പോൾ ഈ ചാകര വരിക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ചെമ്മീൻ സിനിമയിലൊക്കെ കണ്ടിട്ട് ആളുകൾക്കറിയാലോ ചാകര എന്ന് പറഞ്ഞാൽ എന്താണ്. മത്സ്യങ്ങൾ കൂട്ടത്തോടെ അടിഞ്ഞൊരു ഭാഗത്തെത്തി അത് പിന്നെ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റും, കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടും. ഇതിന് നമ്മൾ ചാകര, അതൊരു ആഘോഷം തന്നെയാണ്. പക്ഷേ ഈ ചാകരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് ട്രോളിംഗ് നിരോധനത്തിൻ്റെ സമയത്താണ് വന്നത്. ഇപ്പോൾ തൽക്കാലത്തേക്കൊക്കെ മത്സ്യത്തിൻ്റെ വിലയൊക്കെ കുറയെങ്കിലും നാളെ മറ്റന്നാൾ കഴിഞ്ഞാൽ പഴയ നിലയിലേക്ക് എത്തും. അപ്പോൾ അത് അവർക്ക് വലിയ സന്തോഷമൊന്നുമില്ല, അവർക്കിത് കണ്ട് ശീലമായതാണ്. പക്ഷേ നമ്മളതിന് ചാകര എന്ന് വിളിച്ചിട്ട് ആ വാർത്ത ഇങ്ങനെയാണ്: വറുതിയുടെ തീരത്ത് പൊടുന്നനെ ഉണ്ടായ ചാകര സാധാരണക്കാരന് ആശ്വാസമായി. അത് സാധാരണക്കാരന്. ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെ കുതിച്ചുയർന്ന മത്സ്യവില കുറഞ്ഞു. കിലോയ്ക്ക് നാനൂറിന് മുകളിൽ കടന്ന മത്തിവില ഇരുന്നൂറിലെത്തി. നത്തോലിക്ക് അൻപത് മുതൽ നൂറ് വരെയായി. കിളിമീൻ നൂറ്റി അറുപത് രൂപക്കും വാങ്ങാം. ചാകരയുടെ വിശേഷങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി അഭിജിത പ്രേക്ഷകർക്ക് നൽകും. അഭിജിത, പറഞ്ഞോളൂ, ചാകരയുടെ എന്തൊക്കെയാണ് മത്സ്യവിലയുടെ ഒരു ടാലിയൊക്കെ പറയുമ്പോൾ, അതിൻ്റെ ഒരു സ്റ്റാറ്റിയൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ചാകര ഈ ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പ്രേക്ഷകരെ എത്തിക്കാൻ പറ്റുക? പറഞ്ഞോളൂ അഭിജിത.
രാജേഷ്, സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതിന് പിന്നാലെ മത്തിക്കും അയലയ്ക്കും തുടങ്ങി മത്സ്യ മത്സ്യങ്ങൾക്ക് വളരെയധികം വില വർദ്ധിച്ചിരുന്നു. അതേസമയത്ത് ഈ മത്സ്യങ്ങൾക്കിടയിലും വില അത്രയധികം വർദ്ധിക്കാതെ നിന്നത് ചെമ്മീനായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാ മീനുകൾക്കും ഏകദേശം പകുതിയിലധികവും വില കുറഞ്ഞു എന്ന് തന്നെ പറയാൻ സാധിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കാരണം വറുതി തീരത്ത് പൊടുന്നനെയുണ്ടായ ചാകര സാധാരണക്കാരന് ഏറെ ആശ്വാസകരമായി എന്നൊരു വാർത്തയാണ് നമുക്ക് രാവിലെ തന്നെ കിട്ടുന്നത്. ഈ ട്രോളിംഗ് നിരോധനത്തിന് പിന്നാലെ കുതിച്ചുയർന്ന വില ഇപ്പോൾ പൊടുന്നനെ ഒരു കുറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൽ മത്സ്യങ്ങളുടെ ഏറ്റവും രാജാവ് എന്നറിയപ്പെടുന്ന മത്തിക്ക് നാനൂറിന് മുകളിൽ വില കടന്നിരുന്നു. ഇപ്പൊ അതിന് പകുതി, അതായത് ഇരുന്നൂറ് രൂപയിലേക്ക് മത്തിയുടെ വില കുറഞ്ഞു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതുപോലെ തന്നെ മത്തി പോലെ തന്നെ അയില, ചെമ്മീൻ, അയക്കൂറ, നത്തോലി തുടങ്ങിയ മീനുകളാണ് ജില്ലയിലെ ഹാർബറുകളിൽ ഇപ്പോൾ കൂടുതൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ചാകരയാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പൊ ഏകദേശം രണ്ട് മാസത്തോളം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധന കാലത്ത് ചെറുവള്ളങ്ങൾക്ക് മാത്രമായിരുന്നു ഈ മത്സ്യബന്ധനത്തിന് അനുമതി ഉണ്ടായിരുന്നത്. ഈ സമയങ്ങളിൽ എത്തിയിരുന്ന മത്തിക്കാണ് നാനൂറ് രൂപയിലധികം വില സാധാരണക്കാർക്ക് സാധാരണക്കാരിൽ നിന്നും ഈടാക്കിയിരുന്നത്. മത്തി ആവശ്യത്തിന് കിട്ടാനില്ലാത്തതും വില വർധനി വർദ്ധിക്കുന്നതിന് മറ്റൊരു കാരണമായി. അതുപോലെ തന്നെ ചെമ്മീൻ്റെ വില കുതിക്കാനുണ്ടായ മറ്റൊരു കാരണം ഇപ്പം അമേരിക്കയിലേക്കും ജപ്പാനിലേക്കൊക്കെ കയറ്റുമതി കുറഞ്ഞതോടെയാണ് ഇപ്പോൾ ചെമ്മീൻ്റെ വില ഈ മത്സ്യങ്ങളുടെ ഇടയിൽ വില കുറയാൻ, കുത്തനെ താഴേക്ക് പോകാനുണ്ടായ ഒരു കാരണമായിട്ട് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മീൻ വരവ് വർദ്ധിച്ചതോടെ മായം കലർന്ന മാർക്ക് മായം കലർന്ന മീനുകൾ മാർക്കറ്റിൽ സുലഭമായി വന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതിന് നമ്മുടെ മത്സ്യ തുടങ്ങിയ ഓപ്പറേഷൻ മത്സ്യ തുടങ്ങിയ പദ്ധതികളിലൂടെ അത്തരം മായം കലർന്ന മീനുകളെ പിടിക്കാനുള്ള ഒരു പദ്ധതി സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. ഒട്ടനവധി മായം കലർന്ന മീനുകൾ ഇതിലൂടെ പിടികൂടുകയും ചെയ്തു. കൃത്യമായി ശീതീകരിക്കാതെ വ്യാപകമായി രാസവസ്തുക്കൾ തളിച്ചാണ് ഇത്തരം മത്സ്യങ്ങൾ മത്സ്യ വിപണി വിപണിയിലെത്തിയിരുന്നത് എന്ന് നമ്മൾ കണ്ടെത്തിയിരുന്നു. അപ്പം അത് അവ കഴിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യമായ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനൊക്കെ ഇടയിലാണ് ഇപ്പോൾ മത്സ്യങ്ങൾക്ക് കുത്തനെ വില കുറ കുറയുന്നു എന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. രാജേഷ്.
തീർച്ചയായും ചാകര വിശേഷത്തിനൊപ്പം മത്സ്യത്തിൽ മായം കലർത്തുന്ന വിശേഷം കൂടി പറഞ്ഞു കളഞ്ഞു അഭിജിത. രാവിലെ ആയതുകൊണ്ട് അഭിജിത ഒരു പോസിറ്റീവ് എനർജിയിലാണ് പ്രേക്ഷകരോട് ആ വിശേഷം പങ്കുവെച്ചത്. അപ്പം ഇതിൽ പറയാനുള്ള കാര്യം, ഇത് സാധാരണക്കാർക്ക് മാത്രമാണ് ഈ ചാകര ആശ്വാസം കേട്ടോ. കാരണം അമിത വിലക്ക് മീൻ വാങ്ങേണ്ടി വരുന്നൊരവസ്ഥയാണ്. കാരണം ട്രോളിംഗ് നിരോധന കാലത്ത് എല്ലാ സമയത്തും മത്സ്യത്തിന് വില കയറും. പക്ഷേ മത്സ്യത്തൊഴിലാളിക്ക് ഈ ചാകര വലിയ വിഷയമൊന്നുമല്ല. കാരണം അവർക്ക് വറുതിയുടെ കാലഘട്ടം തന്നെയാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ മത്സ്യവില പഴയ നിലയിലേക്ക് തന്നെ എത്തും. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട്, മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ചിട്ട് ഈ ചാകര എന്ന വാക്ക് ഇപ്പോൾ ഒരു വേദനയുടെ വാക്കാണ്. അതേസമയം നല്ല കാലാവസ്ഥ സമയത്ത് ചാകര കിട്ടുകയാണ് അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യം കൂടിയാണ് നിങ്ങളെ അറിയിക്കാൻ.